67 ലക്ഷം രൂപ മുടക്കി പുഴയിൽ നിന്നും കോരിയെടുത്ത മണൽ ആവിയായി പോയ കഥയാണ് കേരള ചാനലിന് ഇന്ന് പറയാനുള്ളത്. കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ അങ്ങാടി ചിറയിൽ അടിഞ്ഞുകൂടിയ മണലും ചെളിയും കോരിയെടുത്ത് ചിറയിൽ ജലം സംഭരിക്കുന്നതിന് 2019-ൽ ജില്ലാ ദുരന്ത നിവാരണ സമിതി 67 ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് ചിറയിൽ നിന്നും നീക്കിയ മണൽ പുനർലേലം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആവിയായി പോയതായി പറയുന്നു.
2019-ൽ 67 ലക്ഷം രൂപ ചെലവഴിച്ച് അങ്ങാടിച്ചിറയിലെ മണൽ നീക്കം ചെയ്തു. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിരുന്നതെങ്കിലും 67 ലക്ഷം രൂപ ചെലവഴിച്ച മണൽ ഒന്ന് രണ്ട് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ കോരിയിട്ടുവെങ്കിലും അത് ആവിയായി പോയി എന്ന് മാത്രമല്ല, കുടിവെള്ള പ്രശ്നം ഇതുവരെ പരിഹരിക്കാനും കഴിഞ്ഞിട്ടില്ല.
ചെമ്പൻകുന്ന്, പുൽവെട്ട, കരിങ്കന്തോണി തുടങ്ങിയ ജലനിധിയുടെ കുടിവെള്ള പദ്ധതിക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് കരുതിയാണ് ധാരാളം പ്രക്ഷോഭങ്ങളെ തുടർന്ന് ചെളി നീക്കിയത്. കരുവാരക്കുണ്ട് അങ്ങാടിയിൽ ഇക്കോ വില്ലേജിനു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലും ഇരിങ്ങാട്ടിരിയിലെ മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്തുമാണ് മണൽ ശേഖരിച്ചിരുന്നത്.
2019-ലാണ് നമ്മുടെ ചിറയിൽ നിന്ന് മണൽ കോരി ഒഴിവാക്കി. അത് നാല് സ്ഥലങ്ങളിലാണ് പഞ്ചായത്ത് അന്നത്തെ ഭരണസമിതി കൊണ്ട് നിക്ഷേപിച്ചത്. ഒന്ന് ഇരിങ്ങാട്ടിലും, മറ്റൊന്ന് എക്കോ ടൂറിസത്തിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തും, അതേപോലെ തന്നെ മാമ്പറ്റയും, അതേപോലെ തന്നെ പുന്നക്കാട് സ്കൂൾ ബന്ധപ്പെട്ടുള്ള ഗ്രൗണ്ടിൽ, അങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് മണൽ നിക്ഷേപിച്ചത്. എന്നാൽ ഇന്ന് ഈ നാല് സ്ഥലങ്ങളിലും ഒട്ടും തന്നെ അതിന്റെ ഒരു കൊണ്ടുപോയിട്ട മണലോ വേസ്റ്റുകളോ കാണുന്നില്ല. ആകെ ഇരിങ്ങാട്ടിയിൽ ആ ഇട്ട വീടിന് പരിസരത്ത് അല്പം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കി. അടുത്ത് ഞാൻ പോയിട്ടില്ല. എന്തായാലും മാമ്പറ്റ നിക്ഷേപിച്ച് പുറമ്പോക്കിലായിരുന്നു. അത് ആ പ്രളയം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രളയത്തോടു കൂടി അത് നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളിലും അത് ഉണ്ടാകേണ്ടതായിരുന്നു. അത് നിലവിൽ അവിടെ ഒട്ടും കാണുന്നില്ല. 34 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പുഴയിലുണ്ടായിരുന്ന മണല് ഒരു അന്നത്തെ ഭരണസമിതി നീക്കം ചെയ്തത്. അതിന് എന്താണ് ഇപ്പൊ പരിഹാരം എന്നിവരാരും പറയുന്നില്ല. അത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നു. ശരിക്കും അതാണ് ചോദിക്കേണ്ടത്. ഇതിന്റെ മുമ്പ് നിങ്ങൾ മണൽ കോരി, അതുകൊണ്ട് എന്ത് നേട്ടമാണ് ഈ നാട്ടുകാർക്ക് ഉണ്ടായത്? ആ കൊണ്ടുപോയിട്ട മണൽ 34 ലക്ഷം പൊതു ഖജനാവിൽ പണം ഉപയോഗിച്ചുകൊണ്ട് അത് അവിടെ നീക്കം ചെയ്ത് ആ മണൽ ഇപ്പൊ എവിടെയുണ്ട്? ഇതേ കുറിച്ച് ആരും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ മിണ്ടേണ്ട ആളുകൾ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ട് അതുകൂടി കണ്ടെത്തുന്ന രൂപത്തിലേക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പരാതി ആ വിഷയമായി ആരും തരാത്തത് കൊണ്ടാണ് പഞ്ചായത്ത് പിന്നെ ഇറങ്ങി ഇടപെട്ടുകൊണ്ട് അതിൽ ഇടപെടാതെ നിൽക്കുന്നത്. ഒരു പരാതി ലഭിക്കാൻ തീർച്ചയായും അതിന് പിന്നാലെ നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകും. കാരണം വെച്ചാൽ 34 ലക്ഷത്തോളം രൂപ നമ്മുടെ ഖജാനാവിൽ നിന്ന് ചെലവഴിച്ച തുകയാണ് അവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പ്രതിഫലവും ഇതുവരെ ഈ നിമിഷം വരെ നാട്ടുകാർക്കും കിട്ടിയിട്ടില്ല. ആ മണലവിടെ കാണാനും അതിനൊരു പരിഹാരമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
വില്ലേജ് ഓഫീസർ കസ്റ്റഡിയനായ കോടികൾ ലേലം ചെയ്ത് വിൽക്കാൻ കഴിയുമായിരുന്ന മണലാണ് ഒരു തരി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന പരസ്യത്തെ അന്വർത്ഥമാക്കി ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.